ആഹാ, എൻ്റെ പെണ്ണിനെ വെല്ലുവിളിച്ചോ അവള്? എന്നിട്ടെന്തേ എൻ്റെ പുന്നാര ബീവി അതെന്നോട് പറയാതിരുന്നേ? ഹോ, അത് പറഞ്ഞിട്ടെന്തിനാ, എന്തായാലും അവൾ നിങ്ങളെ വളച്ചെടുക്കില്ല. Because already എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയായി കഴിഞ്ഞതാ നിങ്ങൾ. സോ അവൾ വെല്ലുവിളിക്കുന്നതിന് മുന്നേ തന്നെ ആ ഗെയിമിലെ വിജയി ഞാൻ തന്നെയാണെന്ന് എനിക്കറിയാം. സോ നിങ്ങളോട് പറയണ്ട എന്ന് കരുതി. റിനു അർഷിയെ നോക്കി പുഞ്ചിരിച്ചു. എന്നാലും ഞങ്ങളോട് ഇത്രയും ദിവസമായിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ നിങ്ങൾ. എന്നാലും ഒരു ബിരിയാണി മിസ്സായി. ഞാൻ ഇപ്പോഴും ഒരു ബിരിയാണി നഷ്ടമായ സങ്കടത്തിലാ. എൻ്റെ പൊന്നാൻ, നിനക്കൊരു ബിരിയാണിയല്ലേ വേണ്ടത്? അതെൻ്റെ അർഷിക്ക വാങ്ങിത്തരും. എന്നാലും ഞാൻ വാങ്ങിത്തരുമെന്ന് പറയരുത്. അത് പിന്നെ ഞാനൊരു പണിക്ക് പോണില്ലല്ലോ. സോ അർഷിക്ക കൊടുക്കും ചിലവ്. ഇളിയോടെ റിനു പറഞ്ഞത് കേട്ട് കഷ്ടം തന്നെ എന്ന എക്സ്പ്രഷനിൽ എല്ലാവരും അവളെ നോക്കിയതും ഐറ അവളുടെ തലക്കടിച്ചു. പിന്നെ ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് കിട്ടുന്ന പണമൊക്കെ നീ വല്ല തോട്ടിലൂടെയും ഒഴുക്കിക്കളയലാണോ? ഹും, അത് പിന്നെ എൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ക്യാഷാണത്. സോ അത് ചുമ്മാ ഉപയോഗിക്കാനൊന്നും പാടില്ല. അതെ അതെ, അർഷിക്ക എനിക്ക് ഇഷ്ടപ്പെട്ട എന്തേലും വാങ്ങിത്തരൂല പറയുമ്പോൾ അത് വാങ്ങാനുള്ള ക്യാഷ് അല്ലേ? ഹും, നീയൊന്നും ഒരു കാലത്തും നന്നാവൂല. അല്ല, നമ്മളിങ്ങനെ നിൽക്കാനാണോ പ്ലാന്? അമ്മുച്ചേച്ചിനെ ചെന്ന് കാണണ്ടേ? ഐറ പറഞ്ഞത് കേൾക്കെ റീനു ഇളിച്ചു. ബാക്കിയുള്ളവർ അവൾ പറഞ്ഞതിന് ശരിവെച്ച് അപ്പുവിനൊപ്പം അമ്മുച്ചേച്ചിയുടെ അടുത്തേക്ക് നടന്നു. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രേയ വന്നത്. ഹാ അപ്പു, നീ ഇവിടെ നിൽക്കാണോ? നിന്നെ അമ്മ അന്വേഷിച്ചിരുന്നു. ഹോ, എന്നാ ചേച്ചി ഇവരെ ഒന്ന് അമ്മുച്ചേച്ചിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവോ? ഞാനൊന്ന് അമ്മനെ കണ്ടേച്ചും വരാം. ശ്രേയ അതിനൊന്ന് മൂളിയിട്ട് അപ്പുവിൻ്റെ ഫ്രണ്ട്സിനെ നോക്കി. അപ്പുവിൻ്റെ അതേപോലെ ബ്ലാക്ക് സാരിയിൽ അതീവ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട് ശ്രേയയും. ശിവ അപ്പുവിൽ നിന്ന് നോട്ടം മാറ്റി ശ്രേയയെ നോക്കി. ഇന്നേ വരെ ശ്രേയയെ നോക്കിയപ്പോൾ താൻ അവളെ സ്നേഹിക്കുന്നു എന്ന് മനസ്സ് വിളിച്ചോതാറുണ്ട്. ആ മനസ്സിന്ന് അപ്പുവിനെ സ്നേഹിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് തനിക്ക് പറ്റിയത് എന്നറിയില്ല. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് നടന്നകലുന്ന അപ്പുവിനെ നോക്കി. ഹായ് ഡെവിൾസ്, നീ നിങ്ങളെങ്ങനെ അപ്പുവിൻ്റെ ഫ്രണ്ടായി? അവളുടെ സീനിയേഴ്സാണോ നിങ്ങൾ? അപ്പുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഷാസിനെയും ടീമിനെയും കാണെ അവളുടെ കണ്ണുകൾ വിടർന്നു. യാ, അപ്പു നിൻ്റെ അനിയത്തിയാണോ? നിനക്ക് ഇങ്ങനെയൊരു അനിയത്തിയുള്ളത് ഞങ്ങളറിഞ്ഞില്ലല്ലോ. കെവി ശ്രേയനെ നെറ്റി ചുളിച്ചു നോക്കി. ഹും, എൻ്റെ പാരൻസ് ഡിവോഴ്സ് ആയതാണ്. സോ പണ്ട് മുതലേ അപ്പുവിന് അച്ഛനെയായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് അച്ഛൻ്റെ കൂടെയായിരുന്നു താമസം. ഞങ്ങൾ അമ്മയുടെ കൂടെയും. അച്ഛൻ മരിച്ചതിൽ പിന്നെ അച്ഛൻ്റെ വീട്ടുകാർ അപ്പുവിനെ നോക്കൂല, വേണേൽ ഞങ്ങളോട് നോക്കിക്കോളാൻ പറഞ്ഞു. അച്ഛൻ്റെ കൂടെയായിരുന്നപ്പോഴും അമ്മയെയും ഞങ്ങളെയും അവൾ വിളിക്കാറും സംസാരിക്കാറുമൊക്കെ ഉണ്ടായിരുന്നു. സോ അച്ഛൻ മരിച്ചതും അപ്പുവിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ശ്രേയ അവരെ നോക്കി പുഞ്ചിരിച്ചു. പാച്ചുവും കെവിയും ശിവനെ ഒന്ന് തോണ്ടി.
ദാ പൊട്ടാ, നീ നിന്റെ പെങ്ങളെയായിരുന്നു ഇത്രയും ദിവസം നോക്കി പേടിപ്പിച്ചിരുന്നത് എന്നവരിരുവരും തന്റെ ചെവിയിൽ പറഞ്ഞതും ശിവ അവരെ നോക്കി പല്ല് കടിച്ചു. ആ ശ്രീ, നീ ഇവിടെ നിൽക്കാണോ? വേഗം ചെന്ന് അമ്മൂനെ താഴേക്ക് കൊണ്ടുവാ, താലി കെട്ടാൻ സമയമായിട്ടുണ്ട്. ശിവന്റെ അമ്മ വന്ന് പറഞ്ഞതും ശ്രീ അവരോട് ഇപ്പ വരാമെന്നും പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. ഹാ മക്കളെ, നിങ്ങൾ ഇരിക്കട്ടോ, എനിക്കവിടെ കുറച്ച് പണിയുണ്ട്. പിന്നെ മമ്മിയുടെ നെട്ടോട്ടം കണ്ടാ തോന്നും മമ്മിയുടെ മോളെ കല്യാണമാണെന്ന്. ഇതിപ്പോ മമ്മിയുടെ ഫ്രണ്ടിന്റെ മോളെ കല്യാണമല്ലേ? നിനക്ക് അങ്ങനെയൊക്കെ പറയാം. ഷീബ ഒരു പാവാണ്, അവൾക്ക് നമ്മളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് എന്തിനും ഏതിനും നമ്മൾ അവളുടെ കൂടെ നിൽക്കണം. പിന്നെ അമ്മുവിന്റെയും ശ്രീയുടെയും അപ്പുവിന്റെയും ഒക്കെ ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് നീ അവരെ നോക്കണം. മമ്മി പറഞ്ഞത് കേൾക്കെ ടീംസ് വാ പൊത്തി ചിരിച്ചു. ശ്രീയുടെ ഏട്ടന്റെ സ്ഥാനം നിനക്ക് കിട്ടിയിരിക്കുന്നു മകനെ എന്ന് പറഞ്ഞ് ടീംസ് കളിയാക്കിയപ്പോൾ അപ്പുവിനെ എനിക്ക് പെങ്ങളായി വേണ്ട, പകരം എന്റെ പാതിയായി എനിക്ക് വേണമെന്ന് മമ്മിയോട് പറയാൻ വെമ്പൽ കൊണ്ട ഹൃത്തിനെ ശിവ പിടിച്ചു നിർത്തി. കുറച്ചു കഴിഞ്ഞതും അമ്മുവിനെ അവരെല്ലാം കൂടെ താഴേക്ക് കൊണ്ടുവന്നതും എല്ലാ ചടങ്ങുകളോടെയും അമ്മുവിന്റെ കഴുത്തിലേക്ക് അർജുൻ താലി ചാർത്തി. എന്നാൽ ഇതൊന്നും ശിവ കാണുന്നില്ല. അവന്റെ കണ്ണുകൾ സഞ്ചരിക്കുന്നത് അപ്പുവിലേക്കാണ്. അവളിൽ നിന്ന് കണ്ണെടുക്കാൻ ശിവക്കാവുന്നില്ല. ഇത്രയും ദിവസം താൻ നോക്കി പേടിപ്പിച്ചോണ്ടിരുന്ന പെണ്ണാ, ഇപ്പോ പ്രണയം കൊണ്ടാ അവൻ അവളെ നോക്കുന്നേ. താൻ ഒരിക്കലും ശ്രേയയെ പ്രണയിച്ചിട്ടില്ല. മറിച്ച് തനിക്ക് അവളോട് വെറും അട്രാക്ഷൻ മാത്രമായിരുന്നു തോന്നിയിരുന്നത് എന്ന സത്യം ശിവ മനസ്സിലാക്കി. ശരിക്ക് തനിക്കെന്താ പറ്റിയത് എന്ന് ശിവക്ക് മനസ്സിലാവുന്നില്ല. ശിവക്ക് അപ്പുവിൽ നിന്ന് കണ്ണുകൾ പിൻവലിക്കാൻ സാധിക്കുന്നില്ല. അപ്പുവിന്റെ ഓരോ ചലനവും ശിവ ശ്രദ്ധിക്കുന്നുണ്ട്. അവളുടെ മുഖത്തു നിന്ന് കണ്ണെടുക്കാൻ ശിവക്ക് പറ്റുന്നില്ല. താലികെട്ടും കഴിഞ്ഞ് അടിപൊളി സദ്യയും കഴിച്ച് അമ്മുച്ചേച്ചി അർജുവേട്ടന്റെ കൂടെ പോയതും കല്യാണത്തിന് വന്നവരൊക്കെ ഓരോന്നായി പിരിഞ്ഞുപോയി. ടീംസ് എല്ലാവരും പന്തലിൽ ഒരു മൂലക്കിരുന്ന് കഥ പറച്ചിൽ തുടങ്ങി. ശിവ അകത്തേക്ക് കയറി ചെന്ന് നോക്കി. അമ്മയെ വീട്ടിലാക്കിയിട്ട് വേണം ടീംസിനെല്ലാവർക്കും കൂടി പാച്ചുവിന്റെ വീട്ടിലേക്ക് പോവാൻ. വരുന്ന സൺഡേ അവന്റെ പെങ്ങളെയും കല്യാണമാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ അവന്റെ വീട്ടിലേക്ക് ടീംസ് താമസം മാറണം എന്നാണ് പാച്ചുവിന്റെ ഓർഡർ. അമ്മേ, ഇറങ്ങാനായില്ലേ? അഞ്ചു മണിക്കാണ് ട്രെയിന്. ശിവ ചോദിച്ചത് കേൾക്കെ അവരൊന്ന് മൂളി. നീ മേലെ ചെന്ന് എന്റെ ബാഗ് എടുത്തോണ്ട് വാ. സീത പറഞ്ഞത് കേൾക്കെ ശിവ മുകളിലേക്ക് കയറിപ്പോയി. മുകളിലെത്തിയതും സ്റ്റെയർ ഇറങ്ങാൻ നിൽക്കുന്ന അപ്പുവിന്റെ കൈ പിടിച്ചവൻ അടുത്തുള്ള റൂമിലേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്തു. എന്താ ഇപ്പോൾ ഇവിടെ നടന്നേ എന്ന് അപ്പുവിന് മനസ്സിലായില്ല. അവൾ കണ്ണ് തള്ളി ശിവയെ നോക്കി.
ഇയാളിതെന്തോന്നാ ചെയ്യുന്നേ? ഹേ, എന്തിനാ ഇയാൾ ഡോർ ലോക്ക് ചെയ്തേ? ഡോറ് തുറക്ക്, ഞാ ഞാൻ പോട്ടെ. അപ്പു ശിവയെ നോക്കി പറഞ്ഞത് കേൾക്കെ ശിവ അവൾക്കടുത്തേക്ക് നടന്നു. അപ്പുവിന്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ഒപ്പം ശിവ ഓരോ കാല് മുന്നോട്ട് വെക്കുമ്പോഴും അവളുടെ കാല് പിന്നോട്ട് ചലിച്ചു. അവസാനം ചുമരിൽ തട്ടിയവൾ നിന്നതും വിറയലോടെയവൾ അവനെ നോക്കി. തന്റെ തൊട്ടു മുന്നിൽ വന്നു നിന്നവൻ നിലത്തേക്കിരുന്നു തന്റെ സാരിയിൽ കൈവെച്ചതും അവളൊന്ന് വിറച്ചുപോയി. അവനെ എതിർക്കാൻ കൈകാലുകൾ അനങ്ങാത്ത പോലെ. തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ശിവ തന്നോട് മോശമായി പെരുമാറുന്നുവെന്ന് ചിന്തിക്കാൻ പോലും അപ്പുവിനാവുന്നില്ല. ഹും, സാരിയൊക്കെ ഉടുത്ത് വിലസി നടക്കുന്നതൊക്കെ കൊള്ളാം. അത് വെച്ച് നാട്ടുകാരെ മൊത്തം നിന്റെ വയറ് കാണിക്കണമെന്നില്ല. ഗൗരവത്തോടെ അതും പറഞ്ഞു തന്റെ സാരി നേരെയാക്കി തരുന്നവനെ കാണെ അപ്പുവിന്റെ കണ്ണുകൾ വിടർന്നു. ഇത്രയും നേരം ശക്തിയിൽ മിടിച്ച ഹൃത്തിന് ഒരാശ്വാസം കിട്ടിയത് പോലെ. സാരി റെഡിയാക്കി തനിക്ക് മുൻപിൽ എഴുന്നേറ്റ് നിന്നവനെ അപ്പു വിടർന്ന മിഴികളാൽ നോക്കി. ഇത്രയും ദിവസം തന്നെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ച ശിവയെ അല്ലായിരുന്നു അപ്പു ആ നിമിഷം കണ്ടത്. തന്റെ കണ്ണിലേക്ക് നോക്കി പുഞ്ചിരി തൂകുന്നവനെ അപ്പു നോക്കി നിന്നു. നീ ഈ സാരിയിലാണോ പാച്ചുവിന്റെ വീട്ടിലേക്ക് പോരുന്നത്? ശിവ പിരികമുയർത്തിയത് കാണെ അല്ലെന്ന രീതിക്കവൾ തലയനക്കി. ഹും, എന്നാ വേഗം ഡ്രസ്സ് മാറ്റി താഴേക്ക് വാ, നമുക്ക് പോവാൻ ടൈമായി. അതും പറഞ്ഞു അവിടെയുള്ള തന്റെ അമ്മയുടെ ബാഗെടുത്തു തോളിലേക്കിട്ട ശിവയുടെ കയ്യിലായി അപ്പു പിടിച്ചതും പിരികം ചുളിച്ചവൻ അവളെ നോക്കി. എന്റെ ശ്രീചേച്ചിനെ അല്ലേ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞത്? നിന്റെ ശ്രീചേച്ചിനോട് എനിക്ക് ക്രഷ് അടിച്ചു എന്നത് നേരാ. ബട്ട് എനിക്കവളോട് പ്രണയമൊന്നുമില്ല. ഹും, എന്തായാലും അന്ന് അവൾ പാവമെന്ന് അക്കു പറഞ്ഞപ്പോ നീ പൊട്ടിച്ചിരിച്ചതിൽ നിന്നെപ്പോലെ ഒരു വായാടിയും അടിപിടിയുള്ള ആളുമാണ് അവളെന്ന് മനസ്സിലായി. ബട്ട് ഞങ്ങൾക്ക് മുമ്പിൽ അവളൊരു പാവമായിരുന്നു. ആ ഒരു കാരണത്തിലാണ് എനിക്കവളോട് ക്രഷ് അടിച്ചതും. ഹേ, അപ്പൊ ഇയാൾക്ക് ഇപ്പൊ എന്റെ ശ്രീചേച്ചിനോട് ക്രഷും പ്രണയവും ഒന്നുമില്ലേ? അപ്പു സംശയത്തോടെ നെറ്റിച്ചുളിച്ചത് കാണെ ശിവ ഒരു ചിരിയോടെ അപ്പുവിന്റെ അരയിലൂടെ കൈചുറ്റി അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അപ്പു ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. അവളുടെ ശ്വാസഗതി ഉയർന്നു. ഇപ്പോ ഞാൻ പ്രണയിക്കുന്നത് ദോ എന്റെ കരങ്ങൾക്കുള്ളിൽ ഉയർന്ന ഹൃദയമിടിപ്പോടെ ഒരു പൂച്ചക്കുട്ടിയെ പോലെ നിൽക്കുന്ന നിന്നെയാണ്. നിന്നോടുള്ള ദേഷ്യത്തിനിടയ്ക്ക് എപ്പോഴാണ് ഞാൻ നിന്നെ പ്രണയിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, നീ എന്നാ എനിക്കിപ്പോൾ ഭ്രാന്താണ്. നിന്നിൽ നിന്ന് കണ്ണടർത്തി മാറ്റാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എപ്പോഴും നിന്നെ ഇങ്ങനെ പ്രണയത്തോടെ നോക്കി നിൽക്കാനും നിന്നെ ഈ നെഞ്ചിലേക്ക് അണച്ചു പിടിക്കാനുമാണ് എന്റെ ഹൃത്ത് കൊതിക്കുന്നത്. വൈകാതെ എന്റെ കൈകൊണ്ട് ഈ കഴുത്തിലൊരു താലി ഞാൻ അണിയിക്കും പെണ്ണെ, നീ എന്റേതെന്നുള്ള മുദ്രയായിട്ട്. തന്റെ കണ്ണിലേക്ക് നോക്കി ശിവ പറഞ്ഞത് കേൾക്കെ അപ്പു തറഞ്ഞു നിന്നു. അവൾക്കെന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയില്ല. ആകെ എന്തോ പോലെ. ഒരിക്കലും ശിവ അവളെ സ്നേഹിക്കുമെന്ന് അപ്പു വിചാരിച്ചതല്ല. ശിവ ഇങ്ങനെ ചേർത്ത് പിടിക്കുമെന്നും ഒന്നും തന്നെ അപ്പു കരുതിയിട്ട് കൂടിയില്ല.
ഇത്രയും ഡയലോഗടിച്ചിട്ട് തന്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു ശിവ തന്റെ നെറ്റിയിലായി ചുംബിച്ചതും അപ്പു ഒന്നുയർന്നു പൊങ്ങി. ആദ്യമായി ശിവന്റെ ചുണ്ടുകൾ തന്റെ ശരീരത്തിൽ സ്പർശിച്ചിരിക്കുന്നു. തന്റെ നെറ്റിയിൽ അവന്റെ ചുണ്ടമർന്നിരിക്കുന്നു. ആരോട് ചോദിച്ചിട്ടാ അവൻ തന്നെ ചേർത്ത് പിടിച്ചത്? ആരോട് ചോദിച്ചിട്ടാ അവൻ തന്നെ ചുംബിച്ചത്? തനിക്കവനെ ഇഷ്ടമാണെന്ന് താൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തധികാരത്തിലാ അവൻ തന്നോടിങ്ങനെ ചേർന്ന് നിൽക്കുന്നത്? അപ്പു ശിവയെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് താഴെ നിന്ന് സീതാന്റിയുടെ വിളി വന്നതും വേഗം ഡ്രസ്സ് മാറ്റി വാ എന്നും പറഞ്ഞവൻ താഴേക്ക് പോയി. ഈ സാരി അഴിച്ചു വെക്കാനാണേ അവനെന്തിനാ ഇത് നേരെ ചൊവ്വേ ആക്കി തന്നത്? അവളൊന്ന് നിശ്വസിച്ചു ഡോറ് ലോക്ക് ചെയ്തു ഡ്രസ്സ് മാറ്റിക്കൊണ്ട് പോവാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു താഴേക്കിറങ്ങി. അമ്മേ, ഞാൻ പോവാണ്. ഒരാഴ്ച പാച്ചുക്കാന്റെ വീട്ടിൽ താമസിച്ചിട്ട് മാത്രമേ ഞാൻ ഹോസ്റ്റലിലേക്ക് പോവുള്ളൂട്ടോ. ദേ ഇവളുമാരും അങ്ങനെ തന്നെയാ. സോ അമ്മ പേടിക്കണ്ട. ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം. നാളെ അമ്മുച്ചേച്ചിയും അർജുവേട്ടനും അമ്മനെ കാണാൻ ഇങ്ങോട്ട് വരും. സോ ചേച്ചീനെ മിസ് ചെയ്തിരിക്കേണ്ട. പിന്നെ ഇടയ്ക്ക് ഈ ഉള്ളവളെ കാണാൻ എല്ലാരും കൂടി നാട്ടിലേക്ക് വരേണ്ടി. അപ്പു ഷീബയെ കെട്ടിപ്പിടിച്ചവളുടെ കവിളിൽ ചുംബിച്ച് അവരോട് യാത്ര പറഞ്ഞു ശ്രീയെ നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കിയ അപ്പുവിന്റെ മനസ്സിൽ ശിവക്ക് അവളോട് തോന്നിയ ക്രഷിനെക്കുറിച്ച് ഓർമ്മ വന്നതും അവൾ ശിവയെ ഒന്ന് നോക്കി. അവനൊരു ചിരിയോടെ തന്നെ നോക്കി നിൽക്കുകയാണ് എന്ന് കാണെ അവൾ വേഗം നോട്ടം പിൻവലിച്ചു ശ്രീനെ കെട്ടിപ്പിടിച്ചു. പോട്ടേടി ചേച്ചി. ഹും, പോയിട്ട് വാ. ഇത്രയും ദിവസം നിന്നെക്കുറിച്ചറിയാൻ ഒരു വഴിയില്ലായിരുന്നു. ഇപ്പെന്തായാലും ഈ ഡെവിൾസ് നിന്നെക്കുറിച്ചുള്ള ന്യൂസൊക്കെ ഇനി കറക്റ്റ് ഇവിടെ എത്തിക്കും. സോ അടങ്ങി നിന്നോണ്ടി കോളേജിൽ. ഓ, ഉത്തരവ് പോലെ മഹാറാണി. അടിയനെന്നാ അങ്ങോട്ട്? അപ്പു ചിരിയോടെ ചോദിച്ചതും അവർ പോയി വാ എന്നും പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു അന്ന് തന്നെ നാട്ടിലേക്ക് പോണ്ട എന്നവർ പറഞ്ഞിരുന്നേലും പാച്ചുക്കാന്റെ വീട്ടിലേക്ക് പോവാനുള്ള ആഗ്രഹം കൊണ്ടാണ് അപ്പു വേഗം തിരികെ നാട്ടിലേക്ക് പോകുന്നത്. മോനുള്ള കോളേജിലാണ് ഇവളെന്നുള്ളതാ എന്റെ ഒറ്റ ആശ്വാസം. ഇടയ്ക്ക് നീ മോളെ ഒന്ന് ശ്രദ്ധിക്കണേ ശിവ. ദൂരെ പോയി പഠിക്കണ്ടെന്ന് നൂറാവർത്തി പറഞ്ഞതാ. പക്ഷേ ഈ പെണ്ണത് കേൾക്കണ്ടേ. ഹും, എന്തായാലും സീതയും നീയുമൊക്കെ ആ നാട്ടിലുണ്ടല്ലോ എന്ന ആശ്വാസത്തിലാ ഞാൻ അവളെ അങ്ങോട്ടയച്ചത്. നീ അവളെ ശ്രദ്ധിക്കണേ. ഷീബ ശിവയെ നോക്കി പുഞ്ചിരിച്ചതും ശിവ അപ്പുവിനെ നോക്കി. എന്തായാലും വാശി പിടിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ പഠിക്കാൻ വന്നത് നന്നായി. അതോണ്ടാണല്ലോ ശിവക്ക് അപ്പുവിനെ കാണാനും അവളെ പ്രണയിക്കാനും സാധിച്ചത്. അതൊന്നും നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല ഷീബേ. അവ എന്തായാലും അപ്പുവിനെ ശ്രദ്ധിക്കും. അതുപോലെ ഇടയ്ക്ക് അവളെ നമ്മുടെ വീട്ടിലേക്കും കൊണ്ടുവരേണ്ടി ശിവ. അല്ലേ വേണ്ട, ഹോസ്റ്റൽ ലൈഫ് നിർത്തിയിട്ട് മോള് ഞങ്ങളുടെ വീട്ടിൽ നിന്നോ. എന്നാ പിന്നെ ശിവക്കൊപ്പം മോൾക്ക് കോളേജിൽ പോയി വരികയും ചെയ്യാം. സീത പറഞ്ഞത് കേൾക്കെ ശിവയുടെ കണ്ണുകൾ വിടർന്നു. തന്റെ വീട്ടിൽ അവൾ നിന്നാ സെറ്റാവും. എപ്പോഴും അവളെ കണ്ടോണ്ടിരിക്കാം. മമ്മിയുടെ കണ്ണ് വെട്ടിച്ച് റൊമാൻസിക്കാൻ സുഖവുമായിരിക്കും. അവൻ അപ്പുവിനെ തന്നെ നോക്കി. അവളും അവനെ നോക്കുന്നുണ്ടായിരുന്നു.
ഹാ, നീ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആദ്യമേ അവളോട് പറഞ്ഞതാ നിങ്ങളുടെ വീട്ടിൽ നിന്നോളാൻ. പെണ്ണ് കേൾക്കണ്ടേ? ഹും, ആൻറ്റി പേടിക്കണ്ട. പാച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങടെ മോളെ ഞാൻ കൊണ്ടുപോവുക എൻ്റെ വീട്ടിലേക്കായിരിക്കും. ഇനി മുതൽ എൻ്റെ അമ്മയുടെ മകളായി അവൾ അവിടെ ഉണ്ടാവും. ആൻറ്റിക്ക് അവളെ കാണണമെന്ന് തോന്നുമ്പോൾ അങ്ങോട്ടേക്ക് വന്നാൽ മതി. ശിവ ഷീബയെ നോക്കി പുഞ്ചിരിച്ചു. അവരുടെ മനസ്സ് നിറഞ്ഞ പോലെ അവരവനെ പുണർന്നു. അപ്പു ശിവയെ കണ്ണുരുട്ടി നോക്കി. ഞാൻ നിന്റെ വീട്ടിൽ നിൽക്കുമെന്ന് തീരുമാനിക്കാൻ നീ ഏതാടാ എന്ന പോലെ. ആഹാ, ഇത്രയും ദിവസം ശിവ അവളെയായിരുന്നു കണ്ണുരുട്ടൽ. ഇനി കൊഞ്ചം തിരിച്ചാവാം. ശിവ അത് കണ്ടെങ്കിലും മൈൻഡ് വെക്കാതെ അവരോടൊക്കെ യാത്ര പറഞ്ഞു ഫ്രണ്ട്സിനടുത്തേക്ക് നടന്നു. പിറകെ തന്നെ സീതയും അപ്പുവും. ഗൈസ്, നമുക്ക് പോണ്ടേ? നിങ്ങളിവിടെ കുറ്റിയുമടിച്ചിരിക്കാനാണോ പ്ലാൻ? താൻ പോവാനിറങ്ങിയിട്ടും ഇതിറ്റിങ്ങളൊന്നും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റിട്ടില്ല എന്ന് കാണെ ശിവ അവരെ നോക്കി. പോണം, പക്ഷേ രണ്ടെണ്ണം മിസ്സിംഗ് ആണ്. ആര്? റാമി പറഞ്ഞത് കേൾക്കെ ശിവ തൻ്റെ ഫ്രണ്ട്സിലൂടെ ഒന്ന് കണ്ണോടിച്ചു. ഹും, ഐറയും ഷാസും മിസ്സിംഗ് ആണ്. ഐറയും ഷാസും ഒരു കോള് വന്നിട്ട് എഴുന്നേറ്റ് പോയതാ. ഹേ, ആരാപ്പ അവർ രണ്ടാളെയും കൂടി വിളിച്ചത്? കോളേജിൻ്റെ എന്തേലും പറയാൻ പ്രിൻസി വിളിച്ചതാണോ? ശിവ അവരെ തന്നെ നോക്കി. ഏയ്, രണ്ടാൾക്കും രണ്ട് കോളാണ് വന്നത്. ഷാസിൻ്റെ ആപ്പാണ് അവനെ വിളിച്ചത്. ഐറനെ ഏതോ ഒരു ആൻറ്റിയും. രണ്ടും കോൾ ചെയ്ത് ഇതിലെ നടക്കുന്ന കണ്ടീനു. ഇപ്പോൾ രണ്ടിനെയും കാണാനില്ല. ഹാ, കണക്കായി. ഇതിറ്റിങ്ങൾ കോൾ ചെയ്ത് ആ വഴിക്ക് പോയോ ആവോ? എന്തായാലും ട്രെയിൻ വരാൻ ഇനിയും ടൈമുണ്ടല്ലോ. സോ അവർ കോൾ ചെയ്ത് കഴിഞ്ഞ് വരുന്നവരെ നമുക്കിവിടെ ഇരിക്കാം. എന്നാ മക്കളിരിക്ക്, ഞാൻ ചെന്ന് ചായ എടുത്തു വരാം. ഹാ, അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ പറ ആൻറ്റി. ഷീബ പറഞ്ഞത് കേൾക്കെ കെവിയും ആനും ഒരുമിച്ച് പറഞ്ഞത് കേൾക്കെ എല്ലാവരും അവരിരുവരെയും നോക്കി. ശിവമോൻ വേണ്ട എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ചായ എടുക്കാതിരുന്നേ. ഇനി എന്തായാലും മക്കളിരിക്ക്. ഷീബയും സീതയും അടുക്കളയിലേക്ക് പോയതും അപ്പുവും ശ്രേയയും ടീംസിനടുത്തിരുന്നു. ശിവ അമ്മയുടെ ബാഗ് അവിടെ വെച്ച് പാച്ചുവിനെ നോക്കി. നിന്റെ മുഖം എന്താടാ ഇഞ്ചി കടിച്ച കുരങ്ങിനെ പോലെ? ഹോ, അതൊന്നുമില്ല ശിവ. പാച്ചുവിൻ്റെ പപ്പ വിളിച്ചവനെ കണക്കിന് ചീത്ത പറഞ്ഞു. അവൻ്റെ പപ്പൻ്റെ സമ്മതമില്ലാതെയാ അവൻ ഈ കല്യാണത്തിന് വന്നത്. അക്കു പാച്ചുവിനെ കളിയാക്കി പറഞ്ഞത് കേൾക്കെ അവൻ്റെ ചുണ്ടൊന്ന് ചുളിഞ്ഞു. വാ, നമുക്ക് വേഗം തിരിച്ചു പോവാം. പപ്പ വീട്ടിലെത്തും മുമ്പ് ഞാൻ അവിടെ എത്തിയില്ലെങ്കിൽ എനിക്ക് തല്ല് കിട്ടും. പോത്ത് പോലെ വളർന്നില്ലേടാ, എന്നിട്ടും പപ്പൻ്റെ അടിയും മേടിച്ച് മൂപ്പരെയും പേടിച്ചാലേ നീ ജീവിക്കുന്നത്? റാമി പാച്ചുവിനെ കളിയാക്കിയത് കാണെ പാച്ചു അവരെ ഒന്നും മൈൻഡാക്കാതെ മുഖം തിരിച്ചിരുന്നു. കുട്ടിക്ക് നല്ല ടെൻഷനുണ്ട്, വീട്ടിലെത്തിയ എല്ലാരെയും മുൻനിർത്തി മടലെടുത്ത് പപ്പ തല്ലുവോന്ന്.
ആദം വിട്. നീ ഇപ്പോ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാനാണോ അവരെ കണ്ണ് വെട്ടിച്ച് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ? ഐറ കലിപ്പിൽ ഷാസിനെ നോക്കി. നീ ഒട്ടും റൊമാന്റിക് അല്ല പെണ്ണേ. ഐറയുടെ കലിപ്പ് കാണെ സങ്കടത്തോടെ ഷാസ് ഐറയെ നോക്കി.